ജനമേജയ മഹാരാജാവ് ചോദിച്ചതിന് മറുപടിയായിട്ട് വൈശമ്പായന മഹർഷി പറഞ്ഞു കൊടുത്തു. അപ്പം അങ്ങനെ പാണ്ഡവന്മാർ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവിടുന്ന് എങ്ങോട്ട് പുറപ്പെട്ടു? അവർ കാട്ടിലേക്ക് പുറപ്പെട്ടു പോയി. ഇവർ കാട്ടിലേക്ക് പുറപ്പെട്ടു പോണതായ ഈ ഭാഗം വനത്തിൽ പാണ്ഡവന്മാർ കഴിച്ചു കൂട്ടിയിട്ടതായ 12 കൊല്ലത്തെ കഥ പറയണ ഭാഗമാണ് ഏത്? ഈ വനപർവം എന്ന് പറയുന്നത്. അപ്പം മഹാഭാരതത്തിലെ പാണ്ഡവന്മാരുടെ ജീവിതത്തിലെ 12 കൊല്ലത്തെ കഥ എവിടെ കഴിയും? ഈ വനപർവത്തിൽ കഴിയും. അപ്പം അതുകൊണ്ട് അതിന് ലേശം വിസ്താരം കൂടി. എന്താ വെച്ചാൽ ഇത്രയും കാലത്തെ കഥ ഇങ്ങനെ ഒരു ഭാഗത്ത് പറയുമ്പോൾ എന്തായാലും അതുണ്ടാവില്ലേ, അങ്ങനെ ഒരു പ്രത്യേകത. അപ്പം അതാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അതവിടെ ഈ വനപർവം തുടങ്ങുകയാണ്. വനപർവം, അരണ്യപർവം എന്നൊക്കെ ഇതിന് പേരുണ്ട്. അപ്പോൾ ഈ വനപർവത്തിൽ തുടക്കം തന്നെ നമ്മൾ മുമ്പേ പറഞ്ഞു, എന്താ അത്, ഈ ഓരോ പർവങ്ങളും ഇവിടെ ഭാരതം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഒരു വിശേഷപ്പെട്ട ഒരു ശ്ലോകം നമസ്കാരത്തോടെ നമ്മൾ മുമ്പ് ചൊല്ലി പഠിച്ചിട്ടുണ്ടത്. പറയും, നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേൽ. ചൊല്ലിക്കോളൂ എല്ലാവരും. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേൽ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേൽ. ഇതാണ് മഹാഭാരതത്തിൻ്റെ ഒരു മംഗളശ്ലോകം. ഒന്നും ചൊല്ലാൻ നിശ്ചയില്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചൊല്ലിയാൽ മതി. എന്തിനാ? എല്ലാ നമസ്കാരമായി. എന്താ? നാരായണം നമസ്കൃത്യ, നാരായണ ഭഗവാനെ നമസ്കരിച്ചിട്ട് നരം ജൈവ നരോത്തമം, നരോത്തമനായ അല്ലെ, നരന്മാരിൽ ഉത്തമനായ നരനാരായണമൂർത്തിയായിരിക്കണ ഭഗവാനെയും നാരായണസ്വാമിയും കൂടി കൂടിയിട്ടാണ് നമസ്കരിക്കണതേ. നരനാരായണാവതാരം എന്നാണ് അതിന് പറയുക. ആ നരനാരായണ ഭഗവാന്മാരെ നമസ്കരിച്ചിട്ട് എന്ത് ചെയ്യണോ? അതല്ലേ, നാരായണം നമസ്കൃത്യ നരം ജൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം. അങ്ങനെ ദേവി സരസ്വതീ ദേവി, നമ്മളതിനെ വാക്കിൻ്റെ ഘടന പറഞ്ഞപ്പോൾ പറഞ്ഞു പരാപശ്യന്തി മധ്യമ വൈഖരി എന്നൊക്കെ പറഞ്ഞ വാക്കിൻ്റെ ഘടന മുമ്പ് പറഞ്ഞില്ലേ? അപ്പം ആ പരാവാക്കായിട്ട് അകത്ത് ഈശ്വരസ്വരൂപിണിയായിട്ട് തേജസ്വരൂപിണിയായിട്ട് ഇരുന്ന വാണരുളതായ ഭഗവതി സരസ്വതി, ആ സരസ്വതി ദേവിയെ നമസ്കരിച്ചിട്ട് വ്യാസം, വ്യാസരാണ് ഗുരു, ഗുരുനാഥനെയും തൊഴുത് നമസ്കരിച്ചിട്ട് തതോ ജയമുദീരയേൽ. എന്നിട്ട് ജയം പറയാൻ പോവുകയാണ്. ജയം പറയുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ധർമ്മത്തിൻ്റെ ജയം അതാണ് പറയാൻ പോണത് എന്നും പറഞ്ഞിട്ടാണ് തുടങ്ങണത്. ഇപ്പം ഈ വനപർവം തുടങ്ങുമ്പോഴും അങ്ങനെയാണ് തുടങ്ങുന്നത്. അപ്പം അതായത് മഹാഭാരതത്തിലെ എല്ലാ പർവ്വങ്ങളുടെയും തുടക്കം ഈ ശ്ലോകം കൊണ്ടാണെന്നാണ് പറഞ്ഞത്, മറന്നു പോകണ്ട. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇവർ പാണ്ഡവന്മാർ കാട്ടിലേക്ക് പോയി, അങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പം അവരാദ്യം പുറപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കാട്ടിലേക്ക് പോകുമ്പം ഇവരെല്ലാവരെയും നമസ്കരിച്ചു, വർത്തമാനമൊക്കെ പറഞ്ഞ് യാത്രയും പറഞ്ഞ് കാട്ടിലേക്ക് ചെന്ന് നേരെ പോയത് ഉദങ്മുഖാഹ ശസ്ത്രഭൃത പ്രയയോ സഹ കൃഷ്ണയ എന്നാണ്. ഉദങ്മുഖാഹ, ഉദങ്മുഖം, അങ്ങനെ അങ്ങനെ അവരങ്ങനെ ഇങ്ങോട്ട് വടക്കോട്ടാ പോയത്. ആരെ? ഈ പാണ്ഡവന്മാരെ ആയുധങ്ങളൊക്കെ ധരിച്ചിട്ട് പാഞ്ചാലിയോട് കൂടിയിട്ട് വടക്കോട്ട് പോയി. ഇവർ ഈ വടക്കോട്ട് പോകുന്ന സമയത്ത് ഇവരുടെ കൂടെ ഇന്ദ്രസേനാദയശ്ചൈവ ഭൃത്യാഹ വീര ചതുർദശ അങ്ങനെയാണ്. അപ്പം ഇന്ദ്രസേനൻ തുടങ്ങിയിട്ട് ഈ 14 ഭൃത്യന്മാരും കൂടെ പോയിരുന്നു. ആരുടെ കൂടെ? പാണ്ഡവന്മാർ പോയപ്പം പാണ്ഡവന്മാരുടെ കൂടെ പോയവരുടെ കണക്കാ പറയുന്നത്. ഇന്ദ്രസേനാദയ, ഇന്ദ്രസേനാദികൾ, ഇന്ദ്രസേനൻ മുതലായിട്ടുള്ളവർ. ഇവർ ഇന്ദ്രസേനൻ എന്ന് പറഞ്ഞാലൊരു പ്രമുഖനായ ഭൃത്യനാണ് പാണ്ഡവന്മാരുടെ കൂട്ടത്തിൽ. ഇപ്പോൾ കാട്ടിക്കൊക്കെ പോകുമ്പോൾ ആരെങ്കിലും ഒന്നും കൊണ്ടുപോകില്ല, എന്തായാലും കുറച്ച് അടുപ്പമുള്ളവരൊക്കെ അടുത്ത് പെരുമാറണവരില്ലേ നമ്മൾ കൊണ്ടുപോവുക. ഇപ്പം എവിടേക്കെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോഴും കൂടെ കൊണ്ടുപോവുക ആരെയാ? നല്ലോണം അടുത്ത് പെരുമാറണവരെ. എപ്പോഴെങ്കിലും പണിക്ക് വരുന്ന ആളെ കൊണ്ടുപോകുമോ? കൊണ്ടുപോയില്ലല്ലോ. അപ്പം എന്നും കൂടെ നിന്ന് സേവിക്കണവരെ, വിശ്വസ്തന്മാരെ, തൻ്റെ കൂടെ താമസിച്ച് സേവിക്കണവരെ, അങ്ങനെയൊക്കെ ആയിട്ട് ഹൃദയം കൊണ്ട് അടുപ്പുള്ളവരായ ഭൃത്യന്മാരാവും ഇന്ദ്രസേനാദികൾ. ഇന്ദ്രസേനാദികളെ കുറിച്ച് ഇവിടെ ഇനി പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ ഇനി അവസാനത്തെ ഭാഗത്തും പറയും. അവസാന ഭാഗം എന്ന് പറഞ്ഞാൽ ഈ വനവാസം അവസാനിപ്പിച്ചിട്ട് അജ്ഞാതവാസം തുടങ്ങുന്ന കാലല്ലേ, ആ കാലഘട്ടത്തിലും ഇവരുടെ പേരൊക്കെ പറയും. മനസ്സിലായില്ലേ? അപ്പം ഇന്ദ്രസേനാദികളായ ഭൃത്യന്മാർ 10-13 പേരുണ്ടാ, 10-14 പേരുണ്ടായി. അവരാണ് ഇന്ദ്രസേനാദയശ്ചൈവ. നോക്കൂ, ഭൃത്യാഹ വീര ചതുർദശ, 14 പേര് അവരും. അവർ ഒറ്റയ്ക്കല്ല പോയത്, അവരെ ആരും കൂടി ഉണ്ടെന്നറിയോ കൂട്ടത്തിൽ? രഥൈ അനുയയോ ശീഘ്രൈ സ്ത്രീ. നോക്കൂ, തേരിൽ കയറിയിട്ടാണ് പോയത്. അങ്ങനെയാ പോയത്. രഥൈഹി എന്നാണ്. രഥൈഹി പറഞ്ഞാൽ തേരിൽ കയറിയിട്ടാണ്, കാൽനടയായിട്ടല്ല പോയതെന്നർത്ഥം. തേരിൽ കയറിയിട്ട് ഇവർ പോണ സമയത്ത് നോക്കൂ എങ്ങനെ ശീഘ്രൈഹി, ശീഘ്രൈ നല്ല വേഗതയുള്ള കുതിര, ഈ കുതിരയെ കെട്ടിയ തേരാണേ, ആ തേരിലാണ്. മാത്രമല്ല ഇവരെങ്ങനെയാണ് പോയെന്നറിയോ? സ്ത്രീയാ, ഇവരുടെ സ്ത്രീകളുണ്ട്. ആരുടെ? ഇന്ദ്രസേനനും കൂട്ടരും, ഇന്ദ്രസേനാദികളായ ഭൃത്യന്മാരും അവരുടെ സ്ത്രീകളായ ഭാര്യമാരും ബന്ധുക്കളൊക്കെ കൂടെ കൂടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് പാണ്ഡവന്മാർ കാട്ടിക്ക് പോകുമ്പം ഒറ്റയ്ക്കൊറ്റയ്ക്കായി എന്നൊരു തോന്നലുണ്ടാവില്ല. ഈ ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും കാട്ടിക്ക് പോകുമ്പോൾ ആരൊക്കെ ഉണ്ടായി ആ കൂട്ടത്തിലെ? ആരും മിണ്ടണില്ലല്ലോ. ആരൊക്കെയാ പോയത് കൂട്ടത്തിലെ? കൂട്ടത്തിൽ പോയത് ആരൊക്കെയാണ്? ആരും ഇല്ല, ഇവര് മൂന്നാളും തന്നെ ഉണ്ടായില്ലോ. വേറെ ആരെങ്കിലും കൂടെ പോയോ? പോയില്ല. നമ്മുടെ സുമന്ത്രരൊക്കെ പറഞ്ഞു, അതെ ഉണ്ണി കുമാര രാമഭദ്ര, ഞാൻ വണ്ടിയായിട്ട് എന്തായിട്ട് ഞാൻ അങ്ങയുടെ കൂടെ വണ്ടിയായിട്ട് വരാൻ, അങ്ങ് കാട്ടിലിങ്ങനെ നടക്കുമ്പം ഒരു വണ്ടിയായിട്ട് ഒരാളുണ്ട് വെച്ചാൽ നമുക്ക് അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനൊക്കെ ഒരു സൗകര്യമാവില്ലേ, ഒറ്റയ്ക്കാവുമ്പോഴുള്ള വിഷമം തീരും, ഞാനും വരാം അങ്ങയുടെ കൂടെ എന്നൊക്കെ പറഞ്ഞ് കുറേ നിലവിളിച്ചു. അങ്ങനെയൊക്കെ ഉണ്ടായി ആരെ? ഈ സുമന്ത്രരെ. പക്ഷേ ശ്രീരാമചന്ദ്രസ്വാമി എന്താ പറഞ്ഞത്? ഏയ് അത് പറ്റില്ല, അങ്ങ് കൂട്ടത്തിൽ വരണ്ട, വന്നാൽ എന്താണെന്നറിയോ, വണ്ടിയൊന്നും വേണ്ട, എന്തായാലും നമ്മൾ കാട്ടിക്ക് പോണത് അങ്ങനെയല്ലേ, താപസാവേഷം ധരിച്ചു ഭസീതവും ആലേപനം ചെയ്തു വൽക്കലവും കൊണ്ടു, അങ്ങനെയല്ലേ പോയത്. അപ്പം അതുകൊണ്ട് ഭസ്മത്തൊക്കെ ധരിച്ച് ജടയൊക്കെ കെട്ടി താപസന്മാരുടെ രീതിയിൽ പോവുക എന്നല്ലേ വെച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇപ്പം ആ സമയത്ത് ഇപ്പോൾ തേരിൽ കയറി ആർഭാടൊന്നും വേണ്ട, അപ്പം അതുകൊണ്ടത് വേണ്ട. പിന്നെ മാത്രമല്ല അങ്ങ് ഇപ്പം എൻ്റെ കൂടെ വന്നു വെച്ചാൽ അത് വേറൊരു വിഷമം ഉണ്ടാക്കും. എന്താ കാരണം? അങ്ങ് ഇപ്പോൾ തിരിച്ച് ചെന്നാൽ ചെറിയമ്മയ്ക്ക് സന്തോഷമായി ഇന്ന് ഉറങ്ങാൻ പറ്റും. 2-3 ദിവസമായി ചെറിയമ്മ ഉറങ്ങിയിട്ട്. ആരും അതാ ചെറിയമ്മ ഒക്കെ മറന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കൈകൈ ചിറ്റയില്ലേ, ചിറ്റയ്ക്ക് ഉറക്കമില്ല, ആര് പോവാത്തോണ്ട്. ഇവർ കാട്ടിക്ക് പോയാലേ ചിറ്റയൊന്ന് നേരാവണ്ണം കമ്പിളി പോച്ച് ഉറങ്ങുള്ളൂ. അപ്പം അതുകൊണ്ട് 2-3 ദിവസമായിട്ടൊരു വെപ്രാളത്തിലിരിക്കുക. ഇവരിങ്ങൊന്ന് പോയിട്ട് വേണം നല്ലോണം സുഖമായിട്ട് വൈകുന്നേരം ആകുമ്പം ഒന്ന് ഉറങ്ങാൻ. എന്ന് വെച്ചാൽ എന്താ സമാധാനമായിട്ട് കാര്യം നേടി എന്നുള്ളൊരു സമാധാനം. അപ്പം അതുകൊണ്ട് അങ്ങിപ്പം ഞങ്ങളുടെ കൂടെ കാട്ടിക്ക് പോന്നു, ഞങ്ങളുടെ കൂടെ താമസിക്കുക വെച്ചാൽ എന്താണെന്ന് വെച്ചിട്ടോ, കൈകേയി ചെറിയമ്മയ്ക്ക് ചിലപ്പോൾ സംശയം തോന്നും. എന്താ സംശയം എന്നറിയോ? അതിപ്പം ചിലപ്പം രാമനെ കാട്ടിക്ക് പറഞ്ഞയച്ചിട്ടൊന്നും ഉണ്ടാവില്ല, എൻ്റെ കണ്ണെ പൊടിയിടാനേ. എന്തിന് എന്നെ പറ്റിക്കാൻ എവിടെയെങ്കിലും മാളികയിൽ പല ദിക്കിലും, രാജാവിന് പല ദിക്കിലും മാളിക ഉണ്ടാവില്ല, അവിടെ എവിടെയെങ്കിലും താമസിപ്പിച്ചിട്ടുണ്ടാവും. 10-14 കൊല്ലം അവിടെ താമസിക്കില്ലേ വേണ്ട, കഴിഞ്ഞ് വിളിച്ചാൽ ഒരു ദിവസം അങ്ങോട്ട് പോന്നാൽ മതിയല്ലോ. ആരാ അപ്പം അതൊക്കെ ചോദിക്കാനുള്ളത്? എന്ത് കൈകേയിക്ക് അങ്ങനെ ഒരു വേവലാതി ഉണ്ടാവേ. അപ്പം അതുകൊണ്ട് കൈകേയി ചെറിയമ്മയ്ക്ക് അങ്ങനെ ഒരു വേവലാതി ഉണ്ടായിട്ട് ഈ പൊറുതിയില്ലായിരിക്കുക, പൊറുതിയില്ലായ വേണ്ടാച്ചിട്ടാണ് എന്ത് ചെയ്തത്? ശ്രീരാമചന്ദ്രസ്വാമി പറഞ്ഞു, അങ്ങ് കൂടെ വരണ്ട, അങ്ങ് പോയിക്കോളൂ. അങ്ങ് ഇപ്പം നേരിട്ട് അവിടെ ചെന്നു വെച്ചാൽ അങ്ങൊരു വിശ്വസ്തനായതുകൊണ്ട് ചോദിക്കും, എവിടെ വരെ പോയി, അങ്ങ് എവിടെ വരെ വിട്ടുകൊടുത്തു, അവരെവിടേക്കാ പോയി ചോദിക്കും. അപ്പം അങ്ങേക്ക് പറയലോ, ഗംഗ കടത്തി വിട്ടുകൊടുത്തു, ഗംഗ കടന്ന് കാട്ടിക്ക് പോണിടത്തോളം ഞാൻ നോക്കി നോക്കി നിന്നു, കാടിൻ്റെ ഉള്ളിക്ക് ഉള്ളിക്ക് പോയി മറിഞ്ഞപ്പം പിന്നെ കാണാണ്ട് ഞാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പം കൈകേയിക്ക് എന്ത് തോന്നും? എന്താ ഓ സമാധാനമായി. എന്ത് സമാധാനം? പോയില്ലോ കാട്ടിക്ക്, ശരിയല്ലേ ഇത്? അപ്പം ആയിക്കോട്ടെ, എന്തായാലും 14 കൊല്ലം ഒന്ന് സന്തോഷിച്ചോട്ടെ എന്ന്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് സുമന്ത്രരെ ആര് പറഞ്ഞയച്ചത്? ഈ രാമനും ലക്ഷ്മണനും സീതാദേവിയും പറഞ്ഞയച്ചത്. പക്ഷേ ഇവിടെ ഇപ്പം എന്താണ്ടായി ചോദിച്ചാൽ, ഇന്ദ്രസേനാദികളായ ഭൃത്യന്മാർ 10-14 പേര് അവരുടെ ഭാര്യമാരോടും ബന്ധുക്കളോടും കൂടിയിട്ട് തേരിൽ കയറിയിട്ട് ആരുടെ കൂടെ പോന്നു? പാണ്ഡവന്മാരുടെ കൂടെ പോന്നു. അപ്പോൾ പാണ്ഡവന്മാരെ ഒറ്റയ്ക്കല്ല എന്നാ പറഞ്ഞത്. ഇത്രയും പേര് 10-14 പേര് ഭൃത്യന്മാർ എന്ന് പറയുമ്പോൾ എന്താണെന്നറിയോ? കൂടെ എല്ലാറ്റിനും എന്തിനും ചേർന്ന് നിൽക്കണവരെന്നാണ് അർത്ഥം. കൂടെ നമ്മുടെ കൂടെ പലരും പോരും, പക്ഷെ അങ്ങനെ പലരും പോരണ മാതിരി കൂടെ നിന്ന് എല്ലാ പണികളും ചെയ്യുന്ന ആളാണ് ആര്? ഭൃത്യന്മാർ, സഹായികൾ എന്നർത്ഥം. അപ്പോൾ ഈ സഹായികളായിട്ട് ഇവരൊക്കെ ഉണ്ട്. മാത്രമല്ല അതല്ലേ എന്താ എല്ലാവരും കൂടി ഇവരെല്ലാവരും കൂടി ഇങ്ങനെ പോരുന്ന സമയത്ത് എന്താണ്ടായി ചോദിച്ചാൽ പറയും, ഗർഹയെന്തോ സകറിൽ ഭീഷ്മ. നോക്കൂ, ഗർഹയെന്തോ സകറിൽ, ഗർഹയെന്താ നിന്ദിച്ചുകൊണ്ട്. ഈ ഭീഷ്മർ അന്നൊന്നും ചെയ്തില്ല, വേണ്ട മാതിരി ധൃതരാഷ്ട്ര ചെയ്തില്ല, അങ്ങനെയുള്ളവരൊക്കെ അവരൊന്നും ചെയ്തില്ലല്ലോ അങ്ങനെയൊക്കെ ഉണ്ടായപ്പം. അപ്പം അവരൊക്കെ നിന്ദിച്ചും കൊണ്ടും അവരെക്കുറിച്ചൊക്കെ ഇങ്ങനെ ദുഷിച്ചും കൊണ്ടാണ് ആളുകളൊക്കെ എന്ത് ചെയ്യുന്നത് ഇവരുടെ കൂടെ. അപ്പം ഇവരുടെ കൂടെ ഇത്രയും ആളുകൾ മാത്രമല്ല, വേറെയുണ്ട് ആളുകളെ. എന്നുവെച്ചാൽ നേതമസ്തി കുലം. അതുകൊണ്ട് ആളുകൾ ഈ വീരന്മാരെ ഇങ്ങനെ പോകുമ്പം ആളുകൾ ഈ വഴിവക്കിലൊക്കെ നിൽക്കണവരിങ്ങനെ ചീത്ത വിളിക്കുക. ആരെ? ധൃതരാഷ്ട്രരെയും ധൃതരാഷ്ട്രരുടെ മക്കളെയും എല്ലാവരും ഇങ്ങനെ ചീത്ത വിളിച്ചും കൊണ്ട് അവർ കാരണമല്ലേ പോണത്. അതിപ്പോൾ നമ്മളന്ന് രാമൻ പോണ സമയത്ത് ഈ ചീത്ത വിളിയൊക്കെ കേട്ടതാ. എന്ത് ശ്രീരാമൻ പോണ സമയത്ത് റോഡിൻ്റെ വക്കത്ത് നിന്നിട്ട് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ എന്താ പറഞ്ഞത്? കൈകൈ ഇഷ്ടത്തി കൈകൈ കൈകൈയെ ദുഷിച്ചതൊക്കെ എല്ലാവർക്കും അറിയില്ലേ? അപ്പം അതുപോലെ ഇവിടെ ധൃതരാഷ്ട്രയും മക്കളെ ദുഷിക്കണത് അതെല്ലാവരും ഉണ്ടാവും. ആളുകൾക്ക് എന്താ വെച്ചാലേ ഈ പാണ്ഡവന്മാരോടുള്ള മമത നല്ലോണം ഉണ്ടായി. നമ്മൾ കണ്ടു പാണ്ഡവന്മാർ ഈ രാജസൂയൊക്കെ ചെയ്യണതിൻ്റെ തൊട്ട് മുമ്പ് ജരാസന്ധനെ പോലെയുള്ള ദുഷ്ടന്മാരെയൊക്കെ നിഗ്രഹിച്ചതിൻ്റെ ശേഷം അവിടെ ബലി കൊടുക്കാനായിട്ട് വെച്ച 86 രാജാക്കന്മാരെ വളരെ നിഷ്പ്രയാസമായിട്ട് രക്ഷിച്ചു വിട്ടതും. അപ്പം ആ 86 രാജാക്കന്മാർക്ക് ആരോട് പ്രേമുണ്ടാവും?
യുധിഷ്ഠിര മഹാരാജാവിനോടൊരു ബഹുമാനവും ഭക്തിയും കൂടുമല്ലോ, ശരിയല്ലേ? അത് അവരല്ലേ രക്ഷിച്ചത്. അപ്പം അങ്ങനെ ആളുകളൊക്കെ വരണോ, പിന്നെ രാജസൂയാണെന്നും പറഞ്ഞിട്ട് സമ്മാനങ്ങളും ധാരാളമായിട്ട് ഓരോന്നും ഇങ്ങനെ കൊടുക്കണോ, അതൊക്കെ കൂടി എല്ലാം ഉണ്ടായില്ലേ. അപ്പം ഇദ്ദേഹം കുറച്ചു കാലം നന്നായി ഭരിക്കുകയും ചെയ്തു. ഈ ചൂത് കളിച്ച കാട്ടേക്ക് പോണത് വരെ രാജാവ് നന്നായിട്ട് ഭരിച്ചു എന്ന് നമ്മൾ പറഞ്ഞില്ലേ. അപ്പം അതുകൊണ്ട് ആളുകൾക്ക് വലിയ സന്തോഷമാണ് ആരുടെ കീഴിൽ, ഈ ഇദ്ദേഹത്തിൻ്റെ കീഴിലേ. അപ്പം അതാണ് ഇവിടെ ഈ ആളുകൾക്ക് ഈ അവരോടുള്ള, അതായത് പാണ്ഡവന്മാരോട് പ്രത്യേകമായിട്ടിരിക്കണതായ ഹൃദയം കൊണ്ടുള്ള വലിയൊരു ഭക്തിയും രാജ്യഭക്തിയും ബഹുമാനവും ഭാവങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ടാണ് അവർ ഈ കുമാരന്മാരെ പുറത്താക്കിയവരെ എന്ത് ചെയ്യുന്നത്, ദൂഷിക്കാൻ കാരണമായത്. നന്നായിട്ട് ഭരിക്കണവരെന്നും ജനങ്ങൾ കൊണ്ടാടുമല്ലോ, ഹൃദയത്തിൽ കൊണ്ടു നടക്കില്ലേ, അത്രയേ ഉള്ളൂ. ഭരണാധികാരികളുടെ മഹിമയാണ് അതൊക്കെ. അതുകൊണ്ടാണ് ഇവിടെ എന്താണ്ടായി ചോദിച്ചാൽ ഈ ദുര്യോധനനെയൊക്കെ ദുഷിച്ചുകൊണ്ട് ആളുകൾ എന്ത് ചെയ്തു, കുറേ പേര് പറഞ്ഞു നേയമസ്തി മഹീ കൃഷ്ണ. അതുകൊണ്ട് എന്താ ചോദിച്ചാൽ ഈ ഭൂമി ഇനി ഇവരുടെ കീഴിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നടന്നു പോയിക്കോട്ടെ, നമ്മളെന്തായാലും ഇവിടെ നിൽക്കണ്ട, ഇവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്യട്ടെ, നമ്മൾക്ക് ധർമ്മിഷ്ഠന്മാരായ പാണ്ഡവന്മാരുടെ കൂടെ എങ്ങോട്ട് പോവാം. ആളുകൾ ആരുടെ കൂടെ കൂടി? പാണ്ഡവന്മാരുടെ കൂടെ കൂടി. അങ്ങനെ പാണ്ഡവന്മാർ 5 2 7 പേര്, 7 പേരെന്നുള്ളതിൽ ഇപ്പം 5 2 5 1 6 പേര്, പാണ്ഡവന്മാർ 5 പേരും പാഞ്ചാലി ദേവിയുണ്ട്. പിന്നെ കൂട്ടത്തിൽ കൂടെയുള്ള ആളെന്ന് പറയാൻ ധൗമ്യ മഹർഷിയാണ് ഏഴാമത്തെ ആളാണ്. പിന്നെ ഇപ്പോൾ ആരും കൂടെ ഉണ്ട് 10-14 ആൾ. ഇവർ ഇന്ദ്രസേനാദികൾ അവരുടെ 14 ആൾ അവരുണ്ട് വെച്ചാൽ അവരുടെ ഭാര്യമാരൊക്കെ ആകുമ്പോഴേക്ക് എന്തായാലും അവരൊരു 10-30 ആളുണ്ടാവും. എല്ലാവരും കൂടി കൂടുമ്പോഴേ കുട്ടികളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അറിയില്ല ആരൊക്കെയാണ് പോകുന്നതെന്ന് പറഞ്ഞില്ല. ഇന്ദ്രസേനാദികൾ സ്ത്രീകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചിലപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ടുണ്ടാവും, നിശ്ചയില്ല. അതൊന്നും കുട്ടികളുടെ കാര്യം പറഞ്ഞിട്ടില്ല. ഈ കുട്ടികളുടെ കാര്യം പറയുന്നുണ്ട്, വേറെ ചില കുട്ടികളുടെ കാര്യം അത് നമുക്ക് നോക്കാം. അവിടെ ഈ ഇവരെ ഇങ്ങനെ കൂട്ടത്തിൽ പോകുമ്പോൾ കുറച്ച് പേരുണ്ട്. ഇവരെല്ലാവരും കൂടി പോകുന്ന സമയത്ത് നാട്ടിലിരിക്കുന്ന സജ്ജനങ്ങളെല്ലാവരും ആരുടെ കൂടെ കൂടി? പാണ്ഡവന്മാരുടെ കൂടെ കൂടി. എന്നിട്ട് അവരെന്തേ പറഞ്ഞു ചോദിച്ചാൽ പാണ്ഡവന്മാരോട് പറയും ചെയ്തു, ഞങ്ങൾ എന്തായാലും നിങ്ങളുടെ കൂടെ വരികയാണ്, ഇവിടെ നിൽക്കണില്ല, ഇവിടെ താമസിക്കണില്ല. ഇവിടെ താമസിക്കുക വെച്ചാൽ ശരിയാവില്ല. എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് കാലേ ജീവിക്കണുള്ളൂ വെച്ചാൽ ഉള്ളത് നല്ല സമ്പ്രദായത്തിൽ നല്ല സംസർഗത്തിൽ കഴിച്ചു കൂട്ടാനാ മോഹം. അല്ലാതെ ഇവിടെ ഇപ്പോൾ കുറേ കാലം ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. അതെന്ത് ചെയ്യാൻ പോവുകയാണ്? അസതാം ദർശനാൽ സ്പർശാൽ. എന്താണ് അസത്തുക്കളുടെ ദർശനം സ്പർശനം? അസത്തുക്കൾ പറഞ്ഞ അർത്ഥം എന്താ? അസത്തുക്കൾ പറഞ്ഞാൽ ദുഷ്ടസമ്പ്രദായക്കാര്. സത്ത് എന്ന് പറഞ്ഞാൽ നല്ലത്, ഉള്ളത് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. സത്ത് എന്നുള്ള വാക്കിന് സംസ്കൃത ഭാഷയിൽ എന്താ അർത്ഥം എന്നറിയോ? നല്ലത് എന്നും അർത്ഥമുണ്ട്, ഉള്ളത് എന്നും അർത്ഥമുണ്ട്. മനസ്സിലായില്ലേ? അസത്ത് എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതെന്നും ചീത്തയായതെന്നും അർത്ഥമുണ്ട്. രണ്ടർത്ഥമാണ് അതിന്. അതുകൊണ്ട് പണ്ട് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു ചീത്തയാണ് പണ്ടത്തെ കാലത്തൊക്കെ ചീത്ത വിളിക്കുമ്പോഴേ, ഇപ്പോൾ പ്രധാനമായിട്ട് കുട്ടികളെയൊക്കെ ചീത്ത വിളിക്കുന്ന സമയത്ത് പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് ചീത്തയാണ് എന്ത്? എന്തായാലും മിണ്ടാത്തത്? ഇപ്പം അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പൊക്കെ മറ്റേ ചെറിയ വലിയ ഗ്രേഡുള്ളത് അപ്പം പറയാം. പണ്ട് പറയുന്ന രണ്ട് ചീത്ത വാക്കാണ് ഇത്. ഒന്ന് അസത്ത് എന്നും പറയും, രണ്ടാമത്തേത് എന്താരും മിണ്ടാത്തതൊന്നാലും കേൾക്കാത്ത മാതിരി ഉണ്ടല്ലോ. രണ്ടാമത്തെ ഒരു ചീത്ത വാക്ക് ഏതാണ്? അശ്രീകരം എന്നും പറയും. ഇത് രണ്ടാണ് പ്രധാനമായിട്ട്. പണ്ട് ഇതിൽ അപ്പുറത്തേക്ക് ചീത്ത പരമാവധി ചീത്ത വാക്കായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളത്. വാസ്തവത്തിൽ ആ വാക്കിനൊക്കെ എന്തൊരു മര്യാദയാണ്. ഏതിന്? ഈ അസത്ത് എന്ന് പറഞ്ഞ അർത്ഥം, ഇപ്പം മകള് വേണ്ട മാതിരി കുട്ടി പണിയെടുത്തില്ല, ചെയ്തു, മുറ്റടിക്കോ പറഞ്ഞാൽ മുറ്റടിച്ചില്ല. അപ്പം ഇത് അസത്ത് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? സത്ത് പറഞ്ഞാൽ ഉള്ളത്. അപ്പം അസത്ത് പറഞ്ഞാലോ ഇല്ലാത്തത്. കുട്ടിയെ നീ ഇപ്പം ഇവിടെ ഉള്ളതും അതന്നെ ഇല്ലാത്തതും സമാണെന്ന്. അതാണ് ഒരർത്ഥം. പിന്നെ അസത്ത് പറഞ്ഞാൽ നല്ലതല്ലാത്തത്. നല്ലത് വെച്ചാൽ നല്ല സമ്പ്രദായമാണെങ്കിൽ പറഞ്ഞാൽ കേൾക്കില്ലേ? ഇത് നല്ല സമ്പ്രദായമല്ല പറഞ്ഞാൽ കേൾക്കണില്ല. അതന്നെ ഇത്രയേ ഉള്ളൂ ആ വാക്കിനർത്ഥം. കേൾക്കുമ്പോൾ വല്ലാത്തൊരു മോശമായിട്ട് തോന്നിയിരുന്നു. അത്ര മോശം തോന്നേണ്ട കാര്യമില്ല. എന്തായത് ഇതാണ് അശ്രീകരം പറഞ്ഞാൽ ഐശ്വര്യം ഉണ്ടാക്കാത്തതെന്നേ ഉള്ളൂ വാക്കിനൊക്കെ. അന്നത്തെ വാക്കിൻ്റെയൊക്കെ ഒരു മര്യാദ. എന്നൊക്കെ ചീത്ത വിളിക്കുന്നത് കേട്ടാൽ ഓ ശരിയല്ലേ, ഇത് മഹാമോശമായിട്ടല്ലേ പറയുക, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതാ പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്താ ചോദിച്ചാൽ ഈ അസത്തുക്കളുടെ കൂടെ, അസത്തുക്കൾ അസജ്ജനങ്ങൾ, സജ്ജനങ്ങളല്ലാത്തവരുടെ കൂടെ ദർശനം, സ്പർശനം. എന്താ ദർശനം പറഞ്ഞാൽ കാഴ്ച, സ്പർശനം അവരെ തൊടുക, ഇതൊക്കെ എന്താണെന്നറിയോ? അതൊക്കെ എന്തായിട്ട് തീരും? അസതാം ദർശനാൽ സ്പർശാൽ സഞ്ചൽപ്പാൽ. നോക്കൂ, സഞ്ചൽപ്പം അവരുടെ കൂടി വർത്തമാനം പറയുക മാത്രമല്ല, സഹാസനാൽ അവരുടെ കൂടെ ഇരുന്നാലും, ദുഷ്ടന്മാരുടെ കൂടെ മിണ്ടിയാലും ദുഷ്ടന്മാരെ കണ്ടാലും തൊട്ടാലും അവരുടെ കൂടെ ഇരുന്നാലും അവരുടെ കൂടെ വർത്തമാനം പറഞ്ഞാലും ഒക്കെ എന്താണെന്നറിയോ? ധർമാചാരാഹ പ്രഹീയന്തേ. നമ്മുടെ ധർമാനുഷ്ഠാനവും ആചാരമൊക്കെ ഇല്ലേണ്ടാവും ആരുടെ കൂടെ കൂടിയാലേ?